ജൂനിയർ അഡ്വക്കേറ്റിനെ ക്രൂരമായി മർദ്ദിച്ച പ്രതി അഡ്വക്കേറ്റ് ബെയ്‌ലിൻ ദാസ് റിമാൻഡിലായി. തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതിയാണ് ബെയ്‌ലിൻ ദാസിനെ ഈ മാസം 30 വരെ റിമാൻഡ് ചെയ്തത്. ബെയ്‌ലിൻ ദാസിന്റെ ജാമ്യ ഹർജിയിൽ വിധി പറയുന്നത് നാളത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ജാമ്യം നൽകരുതെന്ന് പ്രോസിക്യൂഷൻ ശക്തമായി ആവശ്യപ്പെട്ടു. ഗൗരവമായ കുറ്റകൃത്യമാണ് ബെയ്‌ലിൻ ദാസ് നടത്തിയിരിക്കുന്നതെന്ന് പ്രോസിക്യൂഷൻ വാദിക്കുകയും ചെയ്തു. എന്നാൽ പ്രകോപനം ഉണ്ടാക്കിയത് യുവ അഡ്വക്കേറ്റ് ആണെന്ന പ്രതിഭാഗവും വാദിച്ചു. റിമാൻഡ് ചെയ്ത ബെയ്‌ലിൻ ദാസിനെ തിരുവനന്തപുരം ഫോർട്ട് ആശുപത്രിയിൽ വൈദ്യ പരിശോധനക്കായി കൊണ്ടുപോയി. ജാമ്യഹർജിയിൽ പ്രാഥമിക വാദമാണ് ഇന്ന് മജിസ്ട്രേറ്റ് കോടതി കേട്ടത്. ജാമ്യഹർജിയിൽ വിധി വരുന്നതുവരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടുകൊണ്ട് റിമാൻഡ് ചെയ്യുകയായിരുന്നു. രണ്ട് ജൂനിയർ അഭിഭാഷകർ തമ്മിലുണ്ടായ പ്രശ്നത്തിൽ താൻ ഇടപെട്ടുവെന്നും ഈ പ്രശ്നത്തിൽ തന്നെ വലിച്ചിഴക്കുകയായിരുന്നുവെന്നും ബെയ്‌ലിൻ വാദിച്ചു. അതിനിടയിലുണ്ടായ സംഭവത്തെ പർവ്വതീകരിച്ചു കാണിച്ചതാണ്. ഇത് തീർത്തും ഒരു ഓഫീസ് സംബന്ധമായ പ്രശ്നം മാത്രമാണെന്നും പ്രതി ബെയ്‌ലിൻ വാദിക്കുകയുണ്ടായി. സ്ത്രീത്വത്തെ അപമാനിക്കണമെന്ന ഉദ്ദേശം തനിക്ക് ഉണ്ടായിരുന്നില്ല. അഡ്വക്കേറ്റ് ശ്യാമിലിയെ താക്കീത് ചെയ്യണമെന്ന് മറ്റൊരു അഭിഭാഷക ആവശ്യപ്പെട്ടിരുന്നുവെന്നും ബെയ്‌ലിൻ വാദിച്ചു. പള്ളിത്തുറയിൽ സുഹൃത്തിന്റെ വീട്ടിൽ ഒളിവിലായിരുന്ന പ്രതിയെ കഴിഞ്ഞ ദിവസമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ രാത്രി 7 മണിയോടെ ഓട്ടോ കാറിൽ സഞ്ചരിക്കുന്നതിനിടെയാണ് ഡാൻസാഫ് സംഘവും തുമ്പ പോലീസും ചേർന്ന് ബെയ്‌ലിൻ ദാസിനെ പിടികൂടുന്നത്. സഹോദരന്റെ KL 19 J 7177 വണ്ടിയിൽ സഞ്ചരിക്കുമ്പോഴാണ് ഇയാൾ പിടിയിലായത്. അഭിഭാഷകരുടെ നീണ്ട നിര തന്നെയാണ് കോടതിക്ക് പുറത്തുനിന്ന് തടിച്ചുകൂടിയത്. ശംഖുമുഖം അസിസ്റ്റന്റ് കമ്മീഷണറും കോടതിയിലുണ്ടായിരുന്നു. അതേസമയം ബെയ്‌ലിൻ ദാസിനെ അറസ്റ്റ് ചെയ്തതോടെ തനിക്ക് നീതി ലഭിച്ചുവെന്ന് അഡ്വക്കേറ്റ് ശ്യാമിലി ജസ്റ്റിൻ പ്രതികരിച്ചു. തന്നെ അടിച്ചെന്ന് ബെയ്‌ലിൻ സമ്മതിച്ചു. അതോടെ തന്നെ തനിക്ക് നീതി ലഭിച്ചുവെന്നാണ് അഡ്വക്കേറ്റ് ശ്യാമിലി പറയുന്നത്. ഓഫീസിലെ തർക്കത്തെ തുടർന്നാണ് പാറശാല സ്വദേശിയായ ജൂനിയർ അഭിഭാഷക ശ്യാമിലിക്ക് അതിക്രൂര മർദ്ദനമേറ്റത്. ഓഫീസിലെ ടൈപ്പിസ്റ്റിനെ അപമാനിച്ചെന്ന് പറഞ്ഞാണ് സീനിയർ അഭിഭാഷകനായ ബെയ്‌ലിൻ ദാസ് ശ്യാമിലിയെ മർദ്ദിച്ചത്. കള്ളത്തരത്തിലൂടെ എനിക്കൊന്നും നേടാനില്ല, നടന്നത് മാത്രമേ പറഞ്ഞുള്ളൂ, ചെയ്ത തെറ്റിനുള്ള ശിക്ഷ ലഭിച്ചാൽ മതിയെന്നും അഡ്വക്കേറ്റ് ശ്യാമിലി പറയുന്നു. അഡ്വക്കേറ്റ് ബെയ്‌ലിൻ ദാസ് CPM പ്രവർത്തകരാണെന്ന രീതിയിലുള്ള പ്രചാരണവും സോഷ്യൽ മീഡിയയിൽ ഇതിനിടെ ഉണ്ടായിരുന്നു. ഇടത് വിരുദ്ധ മാധ്യമങ്ങളൊക്കെ പൂന്തുറയിൽ CPM ward മെമ്പറായി ബെയ്‌ലിൻ ദാസ് മത്സരിച്ച ഫോട്ടോ ഒക്കെ കൊടുത്തിരുന്നു. എന്നാൽ 2020 ഇദ്ദേഹം കോൺഗ്രസിൽ ചേർന്ന ചിത്രങ്ങൾ പുറത്തു വരാൻ തുടങ്ങിയതോടെ ആ പ്രചാരണവും പൊളിയുകയായിരുന്നു. ഇതിനിടെ തിരുവനന്തപുരം വഞ്ചിയൂർ കോടതി പരിസരത്ത് ഏഷ്യാനെറ്റ് ന്യൂസ് സംഘത്തിന് നേരെ ഭീഷണിയുമായി അഭിഭാഷക സംഘമെത്തി. ജൂനിയർ അഭിഭാഷകയെ ക്രൂരമായി മർദ്ദിച്ച ബെയ്‌ലിൻ ദാസിനെ കോടതിയിൽ ഹാജരാക്കുന്ന വാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയ ഏഷ്യാനെറ്റ് ന്യൂസ് സംഘത്തിന് നേരെയാണ് ഒരു വിഭാഗം അഭിഭാഷകരുടെ കയ്യേറ്റമുണ്ടായത്. വഞ്ചിയൂർ കോടതിക്ക് പുറത്തെ റോഡിലാണ് സംഭവം നടന്നത്. പോലീസ് ഉദ്യോഗസ്ഥർ നോക്കി നിൽക്കുകയായിരുന്നു അഭിഭാഷകരുടെ കയ്യേറ്റ ശ്രമവും അസഭ്യ വർഷവും. പൊതുറോഡിലാണ് തങ്ങൾ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ടും അഭിഭാഷകർ ഭീഷണി തുടരുകയായിരുന്നു എന്നാണ് ഏഷ്യാനെറ്റ് സംഘം പറഞ്ഞത്. ബെയ്‌ലിൻ ദാസിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രോഷം തന്നെ ഉയരുന്നുണ്ടെങ്കിലും ഏഷ്യാനെറ്റ് മാധ്യമ സംഘത്തെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതിനെ കൂടുതൽ ആളുകളും ആ അഭിഭാഷകരെ അഭിനന്ദിക്കുന്ന കാഴ്ച കൂടിയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്.